ഹായ് കൂട്ടുകാരെ, എന്റെ കയ്യിലുള്ള പുസ്തകത്തിന്റെ പേരാണ് ഗുണപാഠ കഥകൾ. ഈ പുസ്തകത്തിൽ കുറേ കഥകൾ ഉണ്ട്. അപ്പം ഇതിലേക്ക് ഏറ്റവും ഇഷ്ടമായ കാര്യമാണ് കൊക്കും കുറുക്കനും. കൊക്കും കുറുക്കനും നല്ല ഫ്രണ്ടായിരുന്നു. ഒരു ദിവസം കുറുക്കനെ വീട്ടിലേക്ക് വിളിച്ചു. അപ്പല്ലേ നല്ല പായസം ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞിരുന്നു. കൊക്ക് അത് കേട്ടു. അപ്പൊ കൊക്കും പോയി. കൊക്കും കുറുക്കനും പോയി. അപ്പോ എത്തപ്പ അറിയണ കുറുക്കന് പറഞ്ഞ പാത്രത്തിലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. രണ്ട് പറഞ്ഞ പാത്രത്തിൽ രണ്ട് പായസം. പക്ഷെ കൊക്കിന് കഴിക്കാൻ പറ്റില്ല. പക്ഷെ കൊക്ക് സങ്കടത്തോടെ അവിടെ ഇരുന്ന് പിന്നെ കൊക്ക് പോയി. പിന്നെ അടുത്ത ദിവസം കൊക്കും ഇങ്ങനെ വിളിച്ചു. അപ്പോളോ കൊക്കിന് നീണ്ട പാത്രല്ലേ വേണ്ടേ? കൊക്ക് രണ്ട് നീണ്ട പാത്ര സൂപ്പ്, നല്ല സൂപ്പ്. കൊക്ക വന്നപ്പോ നല്ല സൂപ്പിന്റെ മണം ഉണ്ടായിരുന്നു. ആ സൂപ്പ് അവിടെ വെച്ചു. പക്ഷെ കുറുക്ക എത്ര ശ്രമിച്ചിട്ടും കിട്ടിയില്ല. കുറുക്കൻ കുറച്ച് കഴിഞ്ഞ് ക്ഷീണിതനായി പോയി. കൊക്ക് നല്ല രണ്ടെണ്ണം വാരി വലിച്ചു കഴിച്ചു. കൂട്ടുകാരെ, ഇതിന്റെ ഗുണപാഠം എന്താ നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് കൊടുക്കുന്നതേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. Thank you teacher.